ആ കാര്യം
ഹായ്, കുഞ്ഞോനാണേ. വല്യമ്മൻ്റെ അടുത്തൊക്കെ വന്നതാ. രണ്ടു ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. ആക്ക് താഴെ പല്ലുവേനാണ്, പല്ലുവേന കണ്ടില്ലേ? ഒക്കെ ഇവിടെ നല്ല നീരുണ്ട്, നല്ല നീരുണ്ട്, നീര് വെച്ചിക്കണ്. പല്ലുവേനായിട്ട് നീര് വെച്ചിക്കണ്. നല്ല തടിച്ച മാതിരിണ്ട്, നല്ല തടിച്ച് ഉഷാറായിക്കണ് ഇപ്പൊ പല്ലുവേന വന്നേ കൊണ്ട്
വയസ്സായത് അത് നന്നായി.
അല്ലേ?
പല്ലേത് വന്നതിനെ കൊണ്ട് തന്നെ തടി കിട്ടിയല്ലോ, സമാധാനം.
ഏ ആ അതാണ്.
അതാണ് അതിൻ്റെ ഗുഡൻസ്.
അയ്യവാ അല്ലാ, എന്താ
ആ മരുന്ന് കൊടുത്തു.
എത്ര നെറ്റിയല്ലേ?
മൂന്ന്
മൂന്ന് നെറ്റി, മൂന്ന് തട്ടുക. ഏ
മരിക്കാനായിട്ട്
അടിപൊളിയല്ലേ സംഭവം?
ആർക്കറിയാം പൊളിഞ്ഞോ? ഞാനങ്ങനെ ഒക്കെ കണ്ടോണ്ട്.
ഇപ്പൊ നബിദിനോ ഇതൊക്കെ നബിദിനോ പുതിയ കോടിയൊക്കെ കിട്ടിയല്ലേ?
ആ നിധി ഏ
നബിദിനേക്കുള്ള കോടി
ആ വയസ്സായി ഇനിയിപ്പോൾ കോഴിയെ കൊനിക്കേ എന്തോ കാണാൻ
കൊടയും കൊണ്ട് തന്നോ? ഏ
അതൊക്കെ എന്നാ മാറ്റും. ആ കിട്ടി വല്ലത്തൊരു കുട അമ്പല്ലേ
umbrella a product of M H എന്താ ഇന്റർനാഷണൽ.
അമ്പ മാവ് കുത്തി പോണ്ട.
ഇത് ഇന്റർനാഷണൽ ഐഡിയ, ഞാൻ വായിച്ചത് വേറെ.
ഞാനൊന്ന് അറിയണം. ആ അങ്ങനെ അറിയണം. അതോ കുറച്ച് തല പല്ല ഇവിടൊക്കെ പതുക്കുന്നല്ലോ.
ഇപ്പൊ പല്ലേന ആക്കല്ല.
വെള്ളിയോട്ടിൽ പറഞ്ഞ് ഇവിടെ മൂന്ന് പല്ലുള്ള മൂന്ന് പതുക്കെ കത്തിയിട്ട് നോക്കിയിരുന്നു.
ഏ മൂന്നും പഴുത്തിക്കുന്നോ?
ഉള്ളു പഴുപ്പാണ്.
ആ
ആ പഴുപ്പ് മാറാനാണ് ഇപ്പോൾ മരുന്ന് തന്നത്.
ആ
ആ ഗുളിക ഇത് കുടിച്ചിട്ട് പോവാം.
ആ അവിടെ ഇത് കുടിച്ചിട്ട് പല്ലേന മാറണം.
മാറിയിട്ട് വേണം പോകാൻ അത് എടുക്കാനേ.
ആ ഏ വിറ്റൽ ഏ വിറ്റൽ
ഏ ഏഴ് വിട്ടതാണോ എട്ട് വിട്ടതാണോ എനിക്കറിയാം. ഞാനത് പോയി കാണിച്ചു.
ആര് വിട്ടതാണോ നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ആ പറയുമ്പോൾ ചാക്കിലാക്കി കൊട്ടയിലാക്കിയൊക്കെ പോവാണ്.
ഉമ്മ ഒക്കെ ചാക്കിലാക്കി പോവുക.
അതൊക്കെ ചാക്കിലാക്കിയില്ലേ, ഇനി അൽമാരി കൊണ്ടുവച്ചോളി.
ഏഴ് അടക്കണോ അതുമാറി
പല്ലുവേന മരുന്നില്ലേ?
ആവനെ
അതിന് പല്ലേന്റെ മരുന്ന് നിങ്ങൾ പുകലാ തൊള്ളയിലുണ്ടാവും, അതിങ്ങനെ ചവക്കും.
ഞാനിപ്പോ ഗുളിക ഒഴിച്ചത് കുടിച്ചാലേ.
അതിന് ഗുളിക കുടിച്ചിട്ട് കാര്യമില്ല.
ആ എന്നാ വേണ്ട.
നിങ്ങൾ പല്ലുവേദനാണ് നിങ്ങൾ സംഭവം. നിങ്ങൾ പല്ലുവേദന ഉള്ളപ്പോ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പുകലെങ്ങനെ ആ പല്ലുമ്മലിട്ട് ഇങ്ങനെ ചമക്കും.
ആ പിന്നെ അതിന് പല്ലും
ഏഹ് നിങ്ങൾ ഏത് സൈഡിലാ പല്ലുവേദന നിങ്ങൾക്ക്? ഇവിടെ തൊള്ള തുറക്കി. അപ്പൊ പല്ല് രണ്ടെണ്ണേ കാണുള്ളൂ, ബാക്കി
മൂന്നെണ്ണം രണ്ട് കുരിപ്പേ പാതി.
മൂന്ന് മൂന്നെണ്ണം ഉണ്ട്.
ആ ആ
ആ മൂന്ന് പല്ലുണ്ട് നമുക്ക്, മൂന്ന് പല്ലുണ്ട്.
അയാൾ അയാൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇതാ സാധനം ഉണ്ടല്ലോ അങ്ങനെ.
ആ ആ
അപ്പൊ മോനെ തൊല്ലാന്ന് പറഞ്ഞു വേദന കൊണ്ട്.
ആ അപ്പൊ ഈ സൈഡിൽ നിങ്ങൾക്ക് വേദന, അപ്പൊ മറ്റേ സൈഡിൽ നിങ്ങൾ പുകലുള്ളേടാ ഇവിടെ ഉള്ളേ പുകല തൊള്ളയായിട്ട് നിൽക്കാണ്, പല്ലുവേദനാണ്.
ആ
തല പൊട്ടി കീറിയിട്ട് നിൽക്കാനാവുന്നില്ല, അത് പറയും ചെയ്യൂ. ഒരു സൈഡിൽ പല്ലുവേദന, ഒരു സൈഡിൽ പുകല, എന്നിട്ട് ഇങ്ങനെ ചമക്കുക.
പിന്നെന്താടി ഞാൻ ഇപ്പൊ ഇവനെ കൊണ്ട് അത് വാങ്ങിക്ക്.
ആ ആ പുകല കിട്ടിയില്ല, മൈസൂരിൽ നിന്നാണെങ്കിലും വരുത്തിക്കും.
അല്ല, ഞാൻ പോയി.
അത് വണ്ടിക്കൂലി ഇനി അഞ്ഞൂറ് കൊടുത്താൽ കുഴപ്പമില്ല.
അല്ല, ഞാൻ ആ അഞ്ഞൂറ് റുപ്യ കൊടുത്തത്.
അഞ്ഞൂറ് കൊടുത്തോ? ഇതമ്മ പല്ലേന കുറവുണ്ടോ?
ഇവിടെ ഇവിടേക്ക് വേദന,
പല്ലേന മൂക്കില.
മൂക്കിനാണ് വേദന. എനിക്ക് വാങ്ങിയത് അതപ്പം ആവൂല. മൂക്കിന് മൂക്കിന്റെ ഒരു വേദന. ഈ നേരത്തുള്ളത് ഈ നേരത്തുള്ളതായിട്ട് ഇത്.
അത് ഈ പല്ലില്ലേ, ഇത് വലിയ പല്ല് കൊണ്ട് തെറിച്ചെടുക്കണ അതിന്റെ നേരല്ലേ ഏതാണ്?
ആ ആ അതിന് നേരം മൂക്ക് ഇവിടെ കണ്ടോ?
ആ അത് തൂക്കിട്ടാ നേരെ അങ്ങോട്ട്. ഇവിടെ വേദന ഉണ്ടോ?
വേദന നീരുണ്ട്.
നീരുണ്ടല്ലോ.
മോൻ പറഞ്ഞ പഴുപ്പാണെന്നേ.
ആ ആ മുഖം ഒന്ന് തടിച്ചിക്കുന്നു ഇപ്പൊ.
അതിനപ്പം കുളിക്കാന്ന്
അപ്പൊ തടിച്ചിക്കുന്നു ഒന്ന്.
അച്ഛനെന്താ തലവേദന കൊണ്ട്, ആ പല്ലിൻ്റെ വേദന കൊണ്ട് തലവേദന ആകുക.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ കളിക്കുക. എനിക്കതാണ് മണ്ടയിൽ കയറാത്തത്. പിന്നെ ഞാൻ തേക്കുന്നില്ല. എനിക്ക് വയ്യ. ഇതൊക്കെ പൊടിയിട്ടുണ്ട്.
മജ്ലിസുന്നൂറിന്റെ ബുക്കൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഓ, അതൊക്കെ ഇങ്ങനെ ചെല്ലി കുത്തിരിക്കും. ആ
മജ്ലിസുന്നൂർ
ആ കിടക്കട്ടെ, എല്ലാം കിടക്കട്ടെ. ഇതാ പല്ലുവേദനൻ്റെ ഗുളിക.
ഇത് കണ്ണിൻ കണ്ണിലൊറ്റിക്കുന്നതാ.
ഏലക്കാടൊക്കെ
ഇതോ നിങ്ങൾ അസീസ് കൈ പറഞ്ഞോളെ പറയും. ഒന്ന് വീതം രാവിലെ രണ്ട് രണ്ട് തുള്ളിയ.
അത് രാവിലെ ഉച്ചയ്ക്ക് ഇത്
ഇത് കണ്ണിലല്ലേ? ഇത് കണ്ണിലൊറ്റിക്കണോ? ഇത് പല്ലേൻ്റെ
പല്ലിൻ്റെ
പല്ലേൻ്റെ കുറേ ഉണ്ടല്ലോ.
ഒരു പാത്രം ഗുളിക.
ആ ഇതിലറച്ചും ഗുളിക തന്നെ അല്ലേ? പല്ലേനാ കുടിച്ചാ ഇത് എന്താ ഇത്
എന്താ ഒരു ഒലക്ക പിണ്ണാക്കം. തിരി തിരിയുന്നില്ല.
ഒൽക്കപ്പിണ്ണാക്കോ? ഇത് ഊരാൻ കഴിയൂല.
ഓളെ കൊണ്ട് പൂരിപ്പിച്ച
ആ അത് വലിയ ഗുളിക, നിങ്ങളെക്കാ വലിയ ഗുളിക അത്. അങ്ങോട്ട് നോക്കി.
ഒന്നപ്പം കുടിച്ച്
എന്താ എനർജിയോ അല്ലെ എമർജൻസിയോ എന്തോ എഴുതിക്കുന്നേ
എഴുതി എഴുതി അതെന്താ എഴുതി?
ഗുളി ഗുളികമ്മല് എമർജൻസി എന്നോ? ഇത് ലീഗാരെ ഗുളിക, പച്ച ഗുളിക.
ഇതന്നെ ഞാൻ മരിച്ചൊന്നും പോകില്ലേക്കൂലേ? എന്ത് ഗുളിക തന്നാ?
മരിച്ചു പോകാനുള്ള ഗുളിക ഡോക്ടർ തരൂലല്ലോ. മരിച്ചു പോകാനുള്ള ഗുളിക ഡോക്ടർമാർ തരുവോ?
ഓന് കണ്ണിലൊട്ടിക്കാൻ പിന്നെ ഓന് പല്ലുവേദനയുടെ മരുന്ന് ഏതാ തന്നത്?
പല്ലേന്റെ മരുന്ന് ഇതാമ്മ, ഇത് ഗുളിക.
അല്ലേ, ഓ ഓലും പറഞ്ഞിന് ഗുളിക തരുന്നുണ്ട്.
ഏ.